ഹായ്, ബുധനാഴ്ചത്തെ നമ്മുടെ സെഗ്മെന്റ് ആയ ബേസിക് കുക്കിംഗ് ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുക്കിംഗ് ടിപ്സിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് കൈ ഒട്ടും പൊള്ളാതെ എങ്ങനെയാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇടിയപ്പം തയ്യാറാക്കുമ്പോഴത്തേക്കും നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത് അല്ലെ, മാവ് കുഴച്ചെടുക്കുന്നത്. ഇത് അങ്ങനെയൊന്നും വേണ്ട. അപ്പൊ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോയിൽ കുറച്ച് പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. ആ പോയിന്റുകളൊക്കെ ഫോളോ ചെയ്യുക, എങ്കിൽ മാത്രമാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുവാണ്, അതല്ല നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പായിട്ട് തോന്നുവാണ് എന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ഓർക്കണം കേട്ടോ. നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കാൻ തുടങ്ങാം നമുക്ക്. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് 2-3 കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഉപയോഗിക്കുന്ന പൊടി നല്ല ഫൈൻ പൗഡർ ആയിരിക്കണം. അതായത് നമ്മളിപ്പോ പാക്കറ്റിലൊക്കെയാണ് വാങ്ങിക്കണേന്നുണ്ടെങ്കിൽ അതിന്റെ പുറത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാകും ഇടിയപ്പ പൊടി, അതല്ലാന്നുണ്ടെങ്കിൽ പത്തിരി പൊടി എന്നൊക്കെ എഴുതിയിട്ടുണ്ടാകും. ഈ ഒരു പൊടി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അതല്ലാതെ പുട്ടുപൊടി വെച്ച് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെർഫെക്ഷൻ ഉണ്ടാകത്തില്ല. അത് ആദ്യത്തെ ഒരു പോയിന്റ് ആണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാല് പുട്ടുപൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തരി ഉണ്ടാവും. അപ്പൊ തരി ഉണ്ടെങ്കിൽ സേവനാഴിയിൽ കൂടി അത് നന്നായിട്ട് വരില്ല. അതുകൊണ്ടാണ് പുട്ടുപൊടി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അതിന് പകരം ഇതുപോലെ നല്ല ഫൈൻ ആയിട്ടുള്ള പൗഡർ വെച്ചിട്ട് വേണം നമ്മൾ ഇടിയപ്പം തയ്യാറാക്കാനായിട്ട്. ഇടിയപ്പം അല്ലെന്നുണ്ടെങ്കിൽ പത്തിരി എന്നൊക്കെ എഴുതിയേക്കുന്ന പൊടി മാത്രം ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി ഏത് ബ്രാൻഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ എന്റെ കയ്യിൽ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നത് ഇതായിരുന്നു, അതുകൊണ്ട് കാണിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏത് ബ്രാൻഡ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി അടുത്ത പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇതിലേക്ക് ചൂടുവെള്ളം ചേർക്കാതെയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോ എന്ത് ചെയ്യണം, ഈ പൊടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഇത് ഓൾറെഡി റോസ്റ്റഡ് ആയിട്ടുള്ള പൊടിയാണ്. പക്ഷെ എന്നാൽ പോലും നമ്മളിത് ചൂടുവെള്ളം ഉപയോഗിക്കാത്ത കാരണം ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ ഇതിൽ നിന്നും 1.5 കപ്പ് പൊടി എടുത്തിട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ 240 ml cup ഉണ്ടല്ലോ സാധാരണ ഞാൻ ഉപയോഗിക്കുന്നത്, ഈ കപ്പിൽ 1.5 കപ്പ് എടുത്തിട്ടാണ് തയ്യാറാക്കുന്നത് കേട്ടോ. 1.5 കപ്പ് പൊടി ഞാൻ ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നല്ലതുപോലെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കണം. അതായത് നമ്മൾ റവ ഉപ്പുമാവൊക്കെ വെക്കാൻ നേരത്ത് നന്നായിട്ട് റവ റോസ്റ്റ് ചെയ്തെടുക്കില്ലേ, അതുപോലെ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പൊ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലുള്ള പൊടി മാത്രം റോസ്റ്റ് ആകും, മുകളിലുള്ള പൊടി റോസ്റ്റ് ആവില്ല. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടുത്ത് തന്നെ നിൽക്കുക, ഇത് ഇട്ടിട്ട് പോകുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിതിലേക്ക് ചൂടുവെള്ളം ചേർക്കാതെയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പൊ അത് കാരണം പൊടി നന്നായിട്ട് റോസ്റ്റ് ആയാൽ മാത്രമേ നല്ലതുപോലെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം കിട്ടുള്ളൂ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇടിയപ്പം തയ്യാറാക്കാം കേട്ടോ. പൊടി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് തൊട്ട് നോക്കുക. അപ്പൊ നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലാതെ കളറ് മാറാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതാ ഇപ്പൊ നന്നായിട്ട് ചൂടായിട്ടുണ്ട് പൊടി. ഞാനിപ്പോ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഞാൻ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പൊ ഇതിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണ് കേട്ടോ പൊടി. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ എണ്ണയും ചേർത്ത് കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യിൽ വേണമെങ്കിൽ കുഴച്ചെടുക്കാം, അതല്ലെങ്കിൽ ബട്ടറിൽ വേണമെങ്കിലും കുഴച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ 2 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ എത്രയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നുള്ളത് ലാസ്റ്റ് പറഞ്ഞു തരാം. പക്ഷെ അത് നോക്കണ്ട, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബ്രാൻഡിനനുസരിച്ചിട്ടും വെള്ളത്തിന്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരും കേട്ടോ. ഇനിയിപ്പോ നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇനിയിപ്പോ പൊടിയിലേക്ക് ഉപ്പും എണ്ണയും ചേർത്തിട്ട് കുഴയ്ക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ എണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് പൊടിയിലേക്ക് ചേർത്ത് കുഴച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ബാലൻസ് ഇത്രയും വെള്ളമുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്യും. ഇപ്പം നമ്മൾ 2 ഗ്ലാസ് ആണ് എടുത്തു വെച്ചിരുന്നത്, 1 ഗ്ലാസ് ബാലൻസ് ഉണ്ട്. നല്ല പോലെ സോഫ്റ്റ് ആയിട്ട് വേണം കുഴച്ചെടുക്കാൻ. കണ്ടോ, കൈ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്ക് കയറിപ്പോകും. ആ ഒരു രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നന്നായിട്ട് മൂടി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ തുറന്നു വെക്കുകയാണെങ്കിൽ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ശരിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം കിട്ടില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ കുഴച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഉടനെ തന്നെ അടച്ചു വെക്കുക എന്നുള്ള കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പൊ ഇതാണ് സേവനാഴി എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പാകത്തിന് ഈ ഒരു രീതിയിലുള്ളത്, ഇതിന്റെ അകത്ത് ചില്ലുണ്ട്, ഈ ഒരു രീതിയിലുള്ളതുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഗൺ ടൈപ്പും ഉണ്ട് കേട്ടോ. ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. എനിക്ക് കുറെ കൂടി കംഫർട്ടബിൾ ഈ ഒരു രീതിയിലാണ്, അതുകൊണ്ട് ഞാൻ ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ സേവനാഴിയിലേക്ക് ചെറുതായിട്ടൊന്ന് എണ്ണയൊന്ന് തടവി കൊടുക്കാം കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മാവ് സൈഡിലൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാനും പിന്നെ വേഗം തന്നെ പിഴിഞ്ഞെടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് എണ്ണ ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കുക. ഈ ചില്ലിലും ഒക്കെ ഒന്ന് തടവി കൊടുക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ഇപ്പൊ ഞാൻ എണ്ണയൊക്കെ നന്നായിട്ട് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇഡലി പാത്രം നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പൊ ഞാൻ ഇഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇടിയപ്പത്തിന്റെ തന്നെ സ്റ്റീമർ ആണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ നിറയ്ക്കുക, എന്നിട്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ദാ സേവനാഴിയിലേക്ക് ഞാൻ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെക്കാനുള്ള സ്പേസ് ഉണ്ട്, അപ്പൊ ഞാൻ കുറച്ചും കൂടി ഇടുവാണ്.
ഇനിയിപ്പൊ നമുക്ക് അടപ്പ് വെച്ച് അടയ്ക്കാം. അപ്പൊ തട്ടിലേക്ക് നമുക്ക് ഒരല്പം എണ്ണ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറുതായിട്ടൊന്ന് തടവിയാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ തേങ്ങ ചേർത്തിട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഏരിയയിൽ അങ്ങനെ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ നല്ലൊരു ടേസ്റ്റ് ആണ്. ഇനിയിപ്പൊ നാട്ടിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാഴയില കിട്ടുമെന്നുണ്ടെങ്കിൽ വാഴയില ഇതേപോലെ റൗണ്ടില് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന്റെ പുറത്ത് കുറച്ച് എണ്ണ തടവുക. അതിനുശേഷം ഇതുപോലെ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇടിയപ്പം പിഴിഞ്ഞെടുക്കുക. അപ്പൊ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോ നമുക്കിത് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് ഇങ്ങനെ കറക്കി എടുക്കരുത്. ഇതിങ്ങനെ ഒരു സ്റ്റാൻഡിങ് പൊസിഷനിൽ വെച്ചിട്ട് ഇതിന്റെ അടിഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് കറക്കി കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് ഇത് ഫ്രീ ഫ്ലോ ചെയ്യുന്ന കണ്ടോ. ഇനി ഇത് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ അടുത്തത്. വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെച്ചു കൊടുക്കാം. ഇനി അടയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് തുറന്ന് തൊട്ട് നോക്കുക. ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. അതല്ല ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചു നേരവും കൂടി ഒന്ന് വെച്ചു കൊടുക്കാം. ഇതാ ഇപ്പൊ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി കൈ ചെറുതായിട്ടൊന്ന് നനയ്ക്കുക, എന്നിട്ട് വേണം തൊട്ട് നോക്കാനായിട്ട് കേട്ടോ. ദാ കണ്ടല്ലോ, ഒന്നും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല. അതിന്റെ അർത്ഥം അപ്പൊ ഇത് വെന്തു എന്നുള്ളതാണ്. ഇനിയിപ്പോ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പൊ ഇടിയപ്പത്തിന്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം അല്ലേ നോക്ക്. ദാ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഇതിന്റെ കൂടെ വെജിറ്റബിൾ കുറുമയാണ് സെർവ് ചെയ്യുന്നത്. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല. നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് കുറെ കൂടിയൊക്കെ ഈസി ആയി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുണ്ട്, അതല്ല നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പായിട്ട് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ഓർക്കുക. ഓക്കെ, അപ്പൊ ഇനി മറ്റൊരു ബേസിക് കുക്കിംഗ് ടിപ്പുമായിട്ട് അടുത്ത ബുധനാഴ്ച നമുക്ക് കാണാം.